ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ആദ്യം തന്നെ നമ്മൾ അടുക്കളയല്ലേ നിങ്ങളെന്നും കാണുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തേക്ക് അടുക്കളയല്ല കേട്ടോ, പുറത്ത് പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പാചകവും ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. അങ്ങനെ ആദ്യം തന്നെ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് രാവിലത്തെ കാപ്പി ഉണ്ടാക്കലും അടുക്കളയിൽ രാവിലത്തെ ജോലികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ള ഇതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാനായിട്ട് നിന്നത്. അപ്പോൾ നമ്മൾ മുറ്റത്ത് കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം ഞാൻ ഗ്രോ ബാഗിലാട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്രോ ബാഗിലും പഴയ പൊട്ടിയ എന്തെങ്കിലുമൊക്കെ പാത്രങ്ങൾ, പാത്രങ്ങളല്ല, എന്തെങ്കിലും പ്ലാസ്റ്റിക് പോലത്തെ എന്തെങ്കിലും ഈ ഡപ്പ പോലത്തെയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതും ഐസ്ക്രീമിൻ്റെ ഡപ്പയും ഒക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെയാണ് മണ്ണ് നിറച്ചിട്ട് ചെടികൾ വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ ചെടികൾ നമ്മൾക്ക് എന്താ, ഞാൻ ഓരോ വീട്ടിൽ നിന്നും ഇങ്ങനെ ചോദിച്ച് മേടിച്ചിട്ടുള്ള ചെടികളായിരുന്നു കേട്ടോ. കുറേ മണി പ്ലാന്റാണ് കൂടുതലും വെറൈറ്റി ആയിട്ടുള്ളതും. പിന്നെ അല്ലറ ചില്ലറ വേറെ എന്തൊക്കെയാണ്, അതിൻ്റെ പേരൊന്നും എനിക്ക് ശരിക്കും അറിയത്തൊന്നുമില്ല കേട്ടോ. കാണാൻ ഭംഗി തോന്നി അതിൻ്റെ ചെടികളൊക്കെ ഇങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ കുഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉഷാറായിട്ട് തന്നെ നമ്മളെ ചെടികളൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ വിചാരിച്ചു ഒരു ഒരു ഗ്രോ ബാഗിൽ തന്നെ ഞാൻ രണ്ട് കൂട്ടം ചെടികൾ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. കിട്ടിയ പാടെ കൊണ്ടുവന്നിട്ട് മണ്ണ് നിറച്ച് അങ്ങനെ അങ്ങ് നട്ടു വെച്ച് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടും കുറച്ചും കൂടിയൊക്കെ ഒന്ന് വളരാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഒന്നിൽ തന്നെ രണ്ടും കൂടെ നിൽക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഓരോന്നോരോന്നിങ്ങനെ പിരിച്ച് വേറൊരു വേറെ ഓരോ ഇതിലേക്ക് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. മണ്ണിട്ടിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഒരു മണി പ്ലാന്റാണ് കേട്ടോ മാറ്റി നടാനായിട്ട് നോക്കിയത്. അതിൽ നമ്മൾ സ്ഥിരമായിട്ട് മാവരച്ച് വെക്കത്തില്ലേ, അത് ദോശയ്ക്കോ അപ്പത്തിനൊക്കെ മാവരച്ച് വെക്കുന്ന പാത്രമാണ് കേട്ടോ. അത് ലേശം പൊട്ടിയിട്ടുണ്ട്. പൊട്ടിയത് മറ്റൊന്നുമല്ല, എൻ്റെ കൈ കൊണ്ട് തന്നെ പൊട്ടിയതാണ്. എനിക്കൊരബദ്ധം പറ്റി അങ്ങനെ പൊട്ടിയതാണ് കേട്ടോ. ശകലേ പൊട്ടിയുള്ളൂ, പക്ഷേ അത് നമുക്കിനി ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മണ്ണിട്ടിട്ട് പിന്നെ നമ്മുടെ എന്താ മണി പ്ലാന്റ് അതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ വെറൈറ്റി കിട്ടിയിട്ടുണ്ട്. വെറൈറ്റി എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഇലകൾക്കൊക്കെ ചില ഡിസൈൻ അങ്ങനെയൊക്കെ വെച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് വളരാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ ഒന്ന് മാറ്റി നട്ടത് മാത്രമല്ല, ഈ കിട്ടിയ പാടെ ഞാൻ അങ്ങനെ ഒരു ചെടി രണ്ട് ചെടികളൊക്കെ വെച്ചിട്ട് ഒരു ഗ്രോ ബാഗിൽ തന്നെ വെച്ച് കേട്ടോ. ആദ്യം ഒന്ന് ഉഷാറായിട്ട് പിടിക്കട്ടെ എന്ന് കരുതി തന്നെയാണ് അങ്ങനെ വെച്ചത്. കാരണം നമ്മുടെ മണ്ണ് അത്ര നല്ല മണ്ണൊന്നുമല്ല, ഉറച്ച് നിൽക്കുന്ന മണ്ണാണ് കേട്ടോ. വെള്ളമൊന്നും അധികം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പോയി അതിൻ്റെ കാര്യം. അങ്ങനെ അന്നത്തെ ആ ഒരു ഇതിൽ പെട്ടെന്ന് കൊണ്ട് പിടിപ്പിച്ച് വെച്ചതാണ്. പക്ഷേ നന്നായിട്ട് പിടിച്ചപ്പോഴത്തേക്കും ഇനിയിപ്പോൾ അത് നിന്നിട്ട് കാര്യമില്ല, രണ്ടും കൂടി ഒരു ബാഗിൽ തന്നെ നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് മാറ്റി അങ്ങോട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ട് നടാൻ വേണ്ടിയിട്ട്. എന്നാലും കുറേയൊക്കെ ഞാൻ മാറ്റി നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മച്ചിയാണെങ്കിൽ പല കളറിലെ ചെമ്പരത്തി ഉണ്ടല്ലോ, അപ്പോൾ എന്തോ യെല്ലോ കളറോ അതുപോലെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള എന്തൊക്കെയോ കളറോ ഒക്കെയുള്ള ചെമ്പരത്തിയൊക്കെ നട്ടിട്ടുണ്ട്. അതും നന്നായിട്ട് ഇലകളൊക്കെ വന്ന് മൂടൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം അത് ഇങ്ങനെ മണ്ണിലിങ്ങനെ ഉറച്ച്, അത് മണ്ണിലാട്ടോ വെച്ച് കൊടുത്തത്, നമ്മൾ കുഴി കുത്തിയിട്ട് മണ്ണിൽ വെച്ച് കൊടുത്തതാണ്. പക്ഷേ അത് അതുപോലെ തന്നെ അങ്ങ് ഇങ്ങനെ മണ്ണുറച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് എന്താ കുറച്ച് മണ്ണും കൂടെയൊക്കെ ഒന്ന് വെട്ടിക്കൂട്ടി കൊടുത്തിട്ട് അതിലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നേരെ പിന്നെ കറിവേപ്പിൻ്റെ മൂട്ടിൽ കറിവേപ്പില എടുക്കാൻ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ കറിവേപ്പില ദേ വളരെ ശോഷിച്ച് വല്ലാണ്ട് വാടി നിൽക്കുന്നു. അതിൻ്റെ മൂട് ഭാഗത്തൊന്നും ഒട്ടും മണ്ണ് ഒട്ടും മണ്ണില്ലാതെ നിൽക്കുന്നത് കൊണ്ട് കുറച്ച് മണ്ണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മണ്ണെന്ന് പറയുമ്പോൾ നമ്മൾ തൂത്ത് വാരിയിട്ട് ചവറൊക്കെ തീയിടുന്ന ഭാഗമുണ്ടല്ലോ, അതായത് ഞാൻ ചെടിയൊക്കെ നടുന്ന ആ ഭാഗത്ത് കുറച്ചപ്പുറത്തോട്ട് മാറിയിട്ടാണ് കേട്ടോ. വീഡിയോയിൽ തൊട്ടടുത്ത് കാണുന്നുണ്ടെങ്കിലും കുറച്ചപ്പുറത്തോട്ട് മാറ്റിയിട്ടാണ് തീയിടാറ്. അപ്പോൾ അതിൽ കുറേ ചാരവും മണ്ണും ഒക്കെ ആയിട്ട് കൂടി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എന്തായാലും മണ്ണ് നമ്മൾ മാറ്റിയേ പറ്റൂ, അല്ലെങ്കിൽ അങ്ങനെ ഗോപുരം പോലെ പൊങ്ങി കിടക്കുമായിരുന്നു. അതുകൊണ്ട് അത് ആ മണ്ണിങ്ങനെ വാരിയിട്ട് ഏതെങ്കിലും ചെടിയുടെ മൂട്ടിലിടാനായിരുന്നു കേട്ടോ എന്ന് വിചാരിച്ചത്. അപ്പോൾ നോക്കിയപ്പം എന്തായാലും കറിവേപ്പിൻ്റെ മൂട്ടിൽ തന്നെ അത് കൊണ്ടിട്ട് അവിടെ ഒന്ന് സെറ്റാക്കി കുറച്ച് എന്താ കല്ലൊക്കെ പെറുക്കി ഒന്ന് നാല് സൈഡും വെച്ച് കൊടുത്തിട്ടുണ്ട്. മണ്ണൊന്നും മഴ അഥവാ മഴ പെയ്യുന്നെങ്കിലും അതല്ല, അതാ ഈ കോഴി ചേട്ടന്മാരുണ്ടല്ലോ, അവന്മാർ പോയി അവിടെ മണ്ണ് മാന്തി കളഞ്ഞു കഴിഞ്ഞാൽ അതും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ല് അങ്ങനെ വെച്ചു. എന്ത് വെച്ചാലും ഇവരങ്ങനെ ചെയ്യും കേട്ടോ. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നേരെ നമ്മളിനി അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ പൂവനും പൂവൻ്റെ ഭാര്യയും കൂടെ അവിടെ എന്തൊക്കെയോ ചെതഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ കോഴിയല്ല, അപ്പുറത്തെ വീട്ടിലെ കോഴിയാണ്. ഇവിടെ നമുക്ക് പണ്ട് കോഴി ഉണ്ടായിരുന്നു കേട്ടോ. പണ്ടെന്ന് പറഞ്ഞാൽ അടുത്ത സമയം വരെയും കോഴി ഉണ്ടായിരുന്നു. പട്ടിശല്യം കാരണം നമ്മൾ അതിനെയൊക്കെ കൊടുത്തു, അതാണ് സത്യം. മുട്ടക്കോഴികളായിരുന്നു കേട്ടോ എല്ലാം. നല്ല കരിങ്കോഴിയും ഒക്കെ നന്നായിട്ട് ഉള്ള കോഴികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നമ്മൾ കൊടുത്തു കേട്ടോ. പശുവും ആടും ഒക്കെ ഉള്ളൊരു സമയം ഉണ്ടായിരുന്നു. അങ്ങനെ എന്താ പിന്നെ നേരെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഉച്ചക്കലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ, അല്ലെങ്കിൽ മുറ്റത്ത് തന്നെ നിന്നിട്ട് കാര്യമില്ല. റമദാനൊക്കെയായി. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ അതൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ക്ലീനിങ്ങും കാര്യങ്ങളുമൊക്കെ തുടങ്ങിയോ? ഞാനൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. തുടങ്ങണം എന്ന് വിചാരിക്കുന്നു, മടിയാണ് പ്രശ്നം. അപ്പോൾ ഇന്ന് തുടങ്ങാം നാളെ തുടങ്ങാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. ഓരോരുത്തരുടെ വീഡിയോ കാണുമ്പോഴത്തേക്കും പിന്നെ ചെയ്യണം എന്ന് തോന്നും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഞാൻ ഓഫാവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ദേ അരിയൊക്കെ കഴുകിയിട്ട് ആദ്യം തന്നെ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ തലേന്നത്തെ മീനിൻ്റെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. നമ്മൾ തലേന്ന് ചൂര കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ തല ഞാൻ എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. തല ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് എന്താ ഒരു കറിയാക്കണം. അതുപോലെ പിന്നെ എന്താ മാങ്ങ പറിച്ചിട്ട് ഒരു മാങ്ങാക്കറി, ഞാൻ ചക്കക്കുരുവും മാങ്ങയും കൂടെ ഒക്കെ ഇട്ടിട്ട് അങ്ങനെ കറി വെക്കാനായിട്ടാണ് കേട്ടോ വിചാരിച്ചത്. ചക്കക്കുരു മാങ്ങാക്കറി ഉണ്ടല്ലോ, അപ്പം അത് കുറച്ച് ചക്കക്കുരു പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി അത് പറക്കി കളഞ്ഞെന്ന് തോന്നുന്നു. പിന്നെ വന്ന് നോക്കിയപ്പോൾ അതവിടെ കാണുന്നില്ല. ശരിക്കും ഈ മാങ്ങ ഞാൻ പൊട്ടിച്ചെടുത്തപ്പോൾ ആ ചക്കക്കുരുവിനെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഈ മാങ്ങ ഞാൻ പറിച്ചെടുത്തത്. അപ്പോൾ കണ്ണിമാങ്ങയുടെ പരുവമായതേ ഉള്ളൂ. എന്നാലും ഇങ്ങനെ കറി വെക്കാനൊക്കെ പാകത്തിന് പുളിയായി കേട്ടോ. നന്നായിട്ട് പുളിയായിട്ടുണ്ട്. കിളിച്ചുണ്ടനാണോ?
അപ്പോൾ അങ്ങനെ ആയിട്ടുണ്ട്, അതുകൊണ്ട് എടുത്തതാണ്. പക്ഷെ നോക്കിയപ്പോഴത്തേക്കും ഒരു നാലോ അഞ്ചോ ചക്കക്കുരു നുള്ളിപ്പറക്കി എവിടെ നിന്നൊക്കെ കൊണ്ടുവന്നതല്ലാണ്ട് ഞാൻ പറക്കി വെച്ചതൊന്നും ആ ഭാഗത്ത് കാണുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ അതങ്ങ് ക്യാൻസൽ ചെയ്തിട്ട് വിചാരിച്ചു മാങ്ങ കറി അങ്ങ് ഒഴിച്ചു കൂട്ടാനുണ്ടല്ലോ, നമ്മൾക്ക് ഒഴിച്ചു കൂട്ടാൻ പോലെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. പച്ചടി വെക്കണമെങ്കിലും കുറച്ച് തൈരിൻ്റെ കൂടെ ആവശ്യം വരും വരുമല്ലോ. അപ്പം തൈരിൻ്റെ ആവശ്യമില്ല കേട്ടോ ഈ മാങ്ങയ്ക്ക്, അത്രയ്ക്ക് അത്രയ്ക്ക് പുളിയുണ്ട്. എന്നാലും പിന്നെ അങ്ങ് ഒഴിച്ചിറക്കി വേണ്ടിയിട്ട് അങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങയുടെ തോലൊക്കെ ചെത്തി ആദ്യം തന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒരു നാല് മാങ്ങയെ ഞാൻ എടുത്തോളൂ കേട്ടോ. ബാക്കി ഞാൻ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ ഞങ്ങൾ ഉപ്പും മുളക് പൊടിയും എണ്ണയും കൂടെയൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെറുതെ പച്ചക്കിട്ടിട്ട് ഇങ്ങനെ കഴിക്കത്തില്ലേ, വരവി ഇങ്ങനെ കഴിക്കത്തില്ലേ, ഭയങ്കര ടേസ്റ്റല്ലേ. അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടോ. ഒരു നാല് മാങ്ങ എടുത്തരിഞ്ഞ് നമ്മൾ അച്ചാറിനൊക്കെ അരിയുന്ന പോലെ, എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമില്ല, അവിടെ അച്ചാറിന് അരിയുന്ന പോലെ ഒന്ന് അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഉപ്പും മഞ്ഞളും പിന്നെന്തായിരുന്നു ഒരു പച്ചമുളകും കൂടെയൊക്കെ കീറിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ മീനും കൂടെയൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഈ തക്കാളി ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത് മേടിച്ചുകൊണ്ട് വന്നിട്ട് അങ്ങ് മാറ്റിയില്ലല്ലോ, ഫ്രിഡ്ജിലോട്ട് മാറ്റിയില്ലായിരുന്നു കേട്ടോ. പച്ചമുളകും തക്കാളിയും കുറച്ച് കോവയ്ക്കയുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ അത് അതും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് മാറ്റി വെക്കണം. ഞാനത് കൊണ്ടുവന്ന ഉടനെ തന്നെ അതങ്ങോട്ട് തട്ടിയിട്ടിട്ട് അവിടെ അങ്ങ് വെച്ച്. ഇത് രണ്ട് ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മളതിൻ്റെ ഷോർട്ടൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് എഡിറ്റ് ചെയ്തില്ല, ഇന്നലെ എഡിറ്റ് ചെയ്തില്ല. ഇന്നലെ കുറച്ച് എഡിറ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്ത് അതിലെന്തൊക്കെയോ മിസ്റ്റേക്ക് വന്നപ്പോൾ ഞാനതെല്ലാം മൊത്തത്തിൽ അഴിച്ച് മാറ്റി ഡിലീറ്റ് ചെയ്ത് കേട്ടോ. ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ ഇന്ന് രാവിലെ, അതായത് അപ്ലോഡാക്കാൻ വെച്ചിരിക്കുന്നത് ഇന്ന് രാവിലെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഇരുന്നിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. രാവിലെ ഇരുന്നിട്ട് എണീറ്റ് നമ്മൾ എണീറ്റ ഉടനെ തന്നെ നമസ്കാരം കഴിഞ്ഞിട്ട് വന്നിരുന്ന സമയത്ത് എന്താ എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ കാക്കയുടെ ശല്യം കാണത്തില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കാക്കയുടെ ശല്യം ഭയങ്കരമായിരിക്കും. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു കൂടുണ്ടെന്ന്, കൂട് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കാക്കയുടെ ശല്യത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ കാക്ക വിളി തുടങ്ങി. രാവും പകലും എല്ലാം കാക്കയ്ക്കും ഒരുപോലെയാണ്. അതുപോട്ടെ. അങ്ങനെ ഞാൻ കറിക്ക് വേണ്ടിയിട്ട് മാങ്ങയൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഉമ്മച്ചിയും പാത്തും അവിടെ ഇരുന്ന് എന്തൊക്കെയോ കഥയും കാര്യങ്ങളും പിന്നെ ആനുവൽ ഡേക്ക് ടീച്ചർ പഠിപ്പിച്ച ഡാൻസും ഒക്കെ കളിച്ച് അവിടെ ഇരുന്ന് അതൊക്കെ ഉമ്മച്ചി കണ്ടുകൊണ്ട് ബോറടിച്ചവിടെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ തിരുമ്മിയെടുത്തു. അതിലേക്ക് ഒരു വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഒരു കാന്താരി മുളക്, നല്ല പഴുത്ത കാന്താരി മുളകായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നലഞ്ചല്ലി കൊച്ചുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ മാങ്ങയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. നല്ല പുളി ഇറങ്ങിയിട്ടുണ്ട്. അരപ്പൊഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നപ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് താളിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക്, കൊച്ചുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു നുള്ള് മുളക് പൊടി, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വറുത്തൊഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മാങ്ങ ഒഴിച്ച് കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരു ഇല്ലായിരുന്നു, നമുക്കിനി ചക്കക്കുരു കിട്ടുന്നെങ്കിൽ, ഇപ്പോൾ ചക്കയൊന്നും ഇപ്പോൾ കിട്ടലില്ലല്ലോ. അപ്പോൾ ചക്ക കിട്ടുവാണെങ്കിൽ ചക്കക്കുരു മാങ്ങയും ഒക്കെ ആയിട്ട് കറി വെക്കുന്നൊരു സീസണാണല്ലോ മാങ്ങാക്കാലം എന്ന് പറയുന്നത്, മാങ്ങയുടെയും ചക്കയുടെയൊക്കെ സീസൺ. അങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പിന്നെ തല വെട്ടി കഴുകി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കണ്ണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീനിൻ്റെ കണ്ണെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനത് കളഞ്ഞിട്ടില്ല. ഞാൻ നന്നായിട്ട് അതൊക്കെ ഒന്ന് കറി വെച്ചു. ഒന്ന് ഒരുപാടങ്ങ് വറ്റിച്ചെടുത്തിട്ടില്ല കേട്ടോ. സത്യത്തിൽ ഈ തലക്കറി എന്ന് പറയുമ്പോൾ ഒന്ന് വറ്റിയിരിക്കണം, നമ്മുടെ ചട്ടിക്കകത്ത് ഇങ്ങനെ വറ്റിയിരിക്കുന്നതാണ് തലക്കറി, ഭയങ്കര ടേസ്റ്റായിരിക്കും. പക്ഷേ ഞാൻ ഇച്ചിരി ചാറായിട്ടാണ് എടുത്തത്. ഇവിടെ ഇച്ചിരി ചാറ് വേണമല്ലോ, ഉച്ചക്കലത്തേക്ക് ചോറ് വേണം, രാത്രിയിലത്തേക്കൊക്കെ കറി വേണമല്ലോ, അങ്ങനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.